لله وحده والصلاة والسلام على من لا نبي بعده. صحيح الترغيب والترهيب كتاب الصلاة റുകൂഉം സുജൂദും അതുപോലെ ഖുശൂഉമൊന്നുമില്ലാതെ, റുകൂഉം സുജൂദും അതിന്റെ പരിപൂർണതയിൽ നിർവഹിക്കാതെയും ഖുശൂ ഇല്ലാതെയുമെല്ലാം നിസ്കരിക്കുന്നതിന്റെ ഗൗരവം അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന അതുമായി ബന്ധപ്പെട്ട ഹദീസുകളിൽ അടുത്തത് وعن أبي عبد الله الأشعري أن رسول الله صلى الله عليه وسلم رأى رجلا لا يتم ركوعه وينقر في سجوده. അബു അബു അബ്ദുല്ലാ അൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയാണ്, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വ്യക്തി നിസ്കരിക്കുന്നത് കണ്ടു. അവൻ അവന്റെ റുകൂഅ് പരിപൂർണമായി നിർവഹിക്കുന്നില്ല, അഥവാ പൂർണ്ണമായി മുതുക് നിവർത്തിക്കൊണ്ട് റുകൂഅ് ചെയ്യുന്നില്ല. വയൻഖുറു ഫി സുജൂദിഹി, സുജൂദിൽ വല്ല കോഴിയോ മറ്റോ കൊത്തി എടുക്കുന്നത് പോലെ വേഗം തലവെച്ച് അപ്പോൾ തന്നെ എടുക്കുന്ന അങ്ങനെയാണ് ചെയ്യുന്നത്. വഹുവ യുസല്ലി, നിസ്കരിക്കുമ്പോൾ. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ലൗ മാത ഹാദാ അലാ ഹാലിഹി ഹാദിഹി, അവൻ ഈ അവസ്ഥയിലാണ് നിസ്കരിച്ചുകൊണ്ട് അവൻ മരണപ്പെടുന്നതെങ്കിൽ, മാത അലാ ഗൈരി മില്ലത്തി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അവൻ മരണപ്പെടുന്നത് മില്ലത്ത് മുഹമ്മദിലല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മില്ലത്തായിക്കൊണ്ടല്ല അവൻ മരണപ്പെടുക എന്ന് പറയുകയുണ്ടായി. അഥവാ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്നുള്ള അർത്ഥത്തിലല്ല. നമുക്കറിയാം, നിസ്കാരം അതിന്റെ ശരിയായ രൂപത്തിലായിട്ടില്ല എങ്കിൽ അത് അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടില്ല. അതിന്റെ ആ ഗൗരവത്തെ അറിയിക്കുന്ന രീതിയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മില്ലത്തിലായിക്കൊണ്ടല്ല അവൻ മരണപ്പെടുക എന്നുള്ളത്. അപ്പോൾ നിസ്കാരത്തിൽ ഓരോ കാര്യവും ഓരോ അവസ്ഥയിലും റുക്കൂയിലും സുജൂദിലും അതിനിടയിലുള്ള അവസ്ഥകളിലുമൊക്കെ അതിന്റെ പരിപൂർണതയിലും അതിന്റെ അതിന് സമയം കൊടുത്തിട്ടും വേണം നിർവഹിക്കാൻ വേണ്ടിയിട്ട്. സുമ്മ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതിനെ തുടർന്നുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മസലുൽ ലദീ ലാ യുതിമ്മു റുകൂഅഹു വയൻഖുറു ഫീ സുജൂദിഹി, നിസ്കാരത്തിൽ റുക്കൂഅ് പൂർത്തീകരിക്കാത്ത സുജൂദിൽ വേഗം തലവെച്ച് എഴുന്നേൽക്കുന്ന ആളുകൾ, അങ്ങനെ നിസ്കരിക്കുന്നവന്റെ ഉപമ എന്ന് പറഞ്ഞാൽ മസലുൽ ജാഇ, വളരെയധികം വിശന്ന് പട്ടിണിയിലായ ഒരുത്തനെ പോലെയാണ്. യഅ്കുലു തംറത വതംറതൈൻ, അവൻ ഒരു ഈത്തപ്പഴമോ രണ്ട് ഈത്തപ്പഴമോ ഭക്ഷിക്കുകയാണ്. ലാ യുഗ്നിയാനി അൻഹു ശൈഅ, എന്നാൽ അതുകൊണ്ട് അവന്റെ വിശപ്പൊന്നും മാറാനോ ഒന്നിനും അവന് സാധിക്കുന്നില്ല. അവന് വിശപ്പ് മാറാനോ അവന് നേരെ നിൽക്കാനോ ഒരു ആരോഗ്യം കിട്ടാനോ ഒന്നും ആ ഈത്തപ്പഴം ഉപകരിക്കുന്നില്ല. അങ്ങനെ ഭക്ഷണം കഴിച്ചവനാണ് ഈ തരത്തിൽ റുക്കൂ സുജൂദ് നേരെ ആവാതെ നിസ്കരിച്ചവന്റെ ഉപമ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അഥവാ ചെയ്യുന്നുണ്ട്, പക്ഷെ ആ ചെയ്തതൊന്നും ശരിയാകാത്ത അതിന്റെ പരിപൂർണതയില്ലാത്ത അവസ്ഥയിലാണ് അവൻ ആകുന്നത് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
وعن أبي هريرة رضي الله عنه عن النبي صلى الله عليه وسلم قال إن الرجل ليصلي ستين سنة وما تقبل له صلاة. ഒരു വ്യക്തി അയാൾ അറുപത് വർഷം നിസ്കരിക്കുകയാണ്, പക്ഷേ അവന്റെ നിസ്കാരമൊന്നും സ്വീകരിക്കപ്പെടുന്നില്ല. ലഅല്ലഹു യുതിമ്മ الركوع ولا لعله يتم الركوع ولا يتم السجود ويتم السجود ولا يتم الركوع. അവൻ ചിലപ്പോൾ റുക്കൂ നേരാവണ്ണം നിർവഹിക്കും, പക്ഷെ സുജൂദ് നേരാവണ്ണം ചെയ്യില്ല. അല്ലെങ്കിൽ സുജൂദ് നേരാവണ്ണം ചെയ്യും, റുക്കൂ നേരാവണ്ണം ചെയ്യില്ല. അതുകൊണ്ട് ആ നിസ്കാരം സ്വീകരിക്കപ്പെടാത്ത അവസ്ഥയുണ്ടാകുമെന്ന്. അപ്പോ പരലോകത്തെ ഏറ്റവും ആദ്യം ചോദ്യം ചെയ്യപ്പെടുന്ന നിസ്കാരം എന്നുള്ള ഇബാദത്ത് അതെങ്ങനെയാണ് നിർവഹിക്കേണ്ടത്, ഞാൻ ചെയ്യുന്നത് ശരിയായ രൂപത്തിലാണോ എന്നുള്ളത് നാം പഠിക്കുകയും അത് പരിശോധിക്കുകയും ചെയ്യണം. അത് അല്ലാതെ ഞാൻ ചെയ്യുന്നത് തന്നെ ശരി, എനിക്കൊരു കുഴപ്പമില്ല, അങ്ങനെയല്ല. അതറിയുന്ന ആരെങ്കിലും എൻ്റെ നിസ്കാരത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ, എൻ്റെ റുക്കുവും സുജൂദൊക്കെ ശരിയാണോ, ഞാൻ നിസ്കാരം നിർവഹിക്കുന്നത് ശരിയായ രൂപത്തിലാണോ എന്ന് ഒന്ന് ആദ്യം അതിൻ്റെ കൃത്യമായ രീതിയിൽ ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിന്റെ രൂപം പഠിപ്പിക്കുന്ന ആ രീതിയിൽ ഗ്രന്ഥങ്ങളോ അല്ലെങ്കിൽ ദർസുകളോ കേട്ട് പഠിച്ച് പിന്നെ അത് ചെയ്യുമ്പോഴുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മൾ പഠിക്കേണ്ടതാണ്. കാരണം നിസ്കാരം സ്വീകരിക്കപ്പെടാത്ത അവസ്ഥ എന്താ ആലോചിച്ച് നോക്കി. وعن بلال رضي الله عنه أن أنه أبصر رجلا لا يتم الركوع ولا السجود فقال لو مات هذا لمات على غير ملة محمد صلى الله عليه وسلم. ബിലാൽ റളിയല്ലാഹു അൻഹു ഒരിക്കൽ ഒരു വ്യക്തി റുക്കൂഉം സുജൂദും നേരാവണ്ണം നിർവഹിക്കാതെ നിസ്കരിക്കുന്നത് കണ്ടപ്പോൾ നബി സല്ലല്ലാഹു അദ്ദേഹം അവിടുന്ന് പറയുകയുണ്ടായി, ഇവൻ ഈ അവസ്ഥയിൽ മരിക്കുകയാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മില്ലത്തിലായിക്കൊണ്ടല്ല മരണപ്പെടുക. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم لا ينظر الله إلى عبد لا يقيم صلبه بين ركوعه وسجوده. റുക്കൂഇന്റെയും സുജൂദിന്റെയും ഇടയിൽ, അഥവാ റുക്കൂഅ് കഴിഞ്ഞ് ഇഅ്തിദാലിലും രണ്ട് സുജൂദുകളുടെ ഇടയിലും മുതുകിനെ നേരെയാക്കാത്തവന്റെ അവന്റെ നിസ്കാരത്തിലേക്ക് അല്ലെങ്കിൽ അവനിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നോക്കുകയില്ല എന്ന് പറഞ്ഞത് കാണാം. അപ്പോ നിസ്കാരത്തിന്റെ പരിപൂർണതയിൽപ്പെട്ടതാണ് റുക്കൂ കഴിഞ്ഞ് ഇഅ്തിദാലിൽ നേരെ നിൽക്കുക, അതുപോലെ തന്നെ സുജൂദ് കഴിഞ്ഞ് സുജൂദിന്റെ ഇടയിൽ ഇരുത്തത്തിലും മുതുകിനെ നിവർത്തിക്കൊണ്ട് ഇരിക്കുക എന്നുള്ളത്. وروي عن علي رضي الله علي رضي الله عنه قال نهاني رسول الله صلى الله عليه وسلم أن أقرأ وأنا راكع. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ വിരോധിച്ചിട്ടുണ്ട് റുകൂഇലായിരിക്കുന്ന സമയത്ത് ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളത്. അതുപോലെ സുജൂദിൽ എന്നും വേറെ ചില റിവായത്തിൽ വന്നിട്ടുണ്ട്. അഥവാ റുകൂഅ് സുജൂദ് എന്നുള്ളതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തഅളീം ചെയ്യാനും അള്ളാഹുവിനെ മഹത്വപ്പെടുത്താനും ഉള്ളതാണ്. അവിടെ ഖുർആൻ പാരായണം ചെയ്താൽ നിസ്കാരം ബാത്തിലാകുമെന്ന് അല്ല അതിന്റെ ഉദ്ദേശം എന്ന് ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ റുക്കൂഇലും സുജൂദിലും അള്ളാഹുവിനെ മഹത്വപ്പെടുത്തുകയും അള്ളാഹുവിനോട് ദുആ ചെയ്യുകയും എല്ലാം ചെയ്യേണ്ട സമയമാണ്. അവിടെ ഖുർആൻ പാരായണം ചെയ്യരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിരോധിച്ചിട്ടുണ്ട്. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم أسوأ الناس سرقة الذي يسرق صلاته. ഏറ്റവും മോശപ്പെട്ട കളവ് എന്നുള്ളത് നിസ്കാരത്തിൽ നിന്ന് കട്ടെടുക്കുന്നവനാണ്. ഖാല വകൈഫ യസ്രിഖു സലാത്തഹു, അപ്പോൾ ചോദിച്ചു എങ്ങനെയാണ് നിസ്കാരത്തിൽ കട്ടെടുക്കുക? ഖാല ലാ യുതിമ്മു റുകൂഅഹാ വലാ സുജൂദഹാ, നിസ്കാരത്തിലെ റുകൂഉം സുജൂദും പൂർണ്ണമായി നിർവഹിക്കാതിരിക്കലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചതാണ്. അടുത്തൊരു ഹദീസിൽ വഅനിൻ നുഅ്മാൻ ഇബ്നു മുറ അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മാ തറൗന ഫി الشارب والزاني والسارق وذلك قبل أن تنزل فيهم الحدود. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് ചോദിക്കുകയാണ്, മദ്യപിക്കുന്നത്, വ്യഭിചരിക്കുന്നത്, കളവ് നടത്തുന്നത്, കട്ടെടുക്കുന്നത്, ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് സഹാബികൾ ചോദിക്കുക. അതായത് ഇതിന്റെ എല്ലാം ശിക്ഷയായിട്ടുള്ള ഹദ്ദ് നടപ്പിലാക്കുന്ന നിയമം ഇറങ്ങുന്നതിന് മുമ്പാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ സഹാബികൾ പറഞ്ഞു, ഖാലു അല്ലാഹു റസൂലുഹു അഅലം. അപ്പോൾ പറഞ്ഞു അല്ലാഹു റസൂലുമാണ് ഏറ്റവും അറിയുന്നവൻ. ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹുന്ന ഫവാഹിഷുൻ, അത് മ്ലേച്ഛമായിട്ടുള്ള കാര്യങ്ങളാണ്. വഫീഹിന്ന ഉഖൂബത്തുൻ, അതുകൊണ്ട് തന്നെ അതിൽ അതിന് ശിക്ഷയുമുണ്ട്. ഏറ്റവും മോശപ്പെട്ട കളവ് എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൽ നിന്ന് കളവ് നടത്തുന്നവനാണ്. ഖാലു വകൈഫ യസ്രിഖു സ്വലാത്തഹു, അപ്പോൾ ചോദിച്ചു എങ്ങനെയാണ് നിസ്കാരത്തിൽ കളവ് നടത്തുക? ഖാല ലാ യുതിമ്മു റുകൂഅഹാ വലാ സുജൂദഹാ, നിസ്കാരത്തിലെ റുകൂഉം സുജൂദും പരിപൂർണമായി നിർവഹിക്കാതിരിക്കലാണ്. അപ്പോൾ ഈ ഹദീസുകളെല്ലാം അറിയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം നിസ്കാരത്തിന്റെ ഓരോ സന്ദർഭത്തിലും അതിന്റെ രൂപത്തിലും അതിന്റെ ഖുശൂഇലും അതിന്റെ അതിൽ ചൊല്ലുന്ന ദിക്റുകളിലും എല്ലാം പരിപൂർണതയുണ്ടാകാൻ നാം പരിശ്രമിക്കണം എന്നുള്ളതാണ്. ബറക്കല്ലാഹു ഫീക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.